ചതുർവേദവും പുരാണ ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും സംസ്കാരസമ്പന്നമായ ഒരു ജീവിതക്രമം സമ്മാനിക്കാൻ ഈടുനിന്ന ഭാരതമണ്ണിൽ വൈദേശിക നിന്ദയും അധിനിവേശത്വരയും അതിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധമുയർത്തി നേടിയ വിജയത്തിന്റെ സമകാലിക സമഞ്ജനയായി സരയൂ നദിക്കരയിൽ ഉയരുകയാണ് രാമക്ഷേത്രം.
जयत्यतिबलो रामो लक्ष्मणश्च महाबलः। राजा जयति सुग्रीवो राघवेणाभिपादितः।
3 വ്യാഴവട്ടക്കാലത്തെ അതിതീവ്ര പ്രയത്നം, അതിന്റെ പരിസമാപ്തിയിലെത്തുകയാണ് ഈ ജനുവരി 22.
दासोऽहं कोसलेन्द्रस्य
2 ലക്ഷം കോടി രൂപ ചെലവിട്ട് 72 ഏക്കറിൽ 54,000 ചതുരശ്ര അടിയിൽ പണിത ക്ഷേത്ര സമുച്ചയത്തിൽ ശ്രീരാമദേവന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ പോയകാല പാരമ്പര്യത്തിന്റെയും മഹിമയുടെയും അറ്റുപോയ കണ്ണി വിളക്കിച്ചേർക്കുകയാണ് ഭാരതം.
रामस्याक्लिष्टकर्मणः। हनूमान् शत्रुसैन्यानां निहन्ता मारुतात्मजः। न रावणः सहस्रं मे
ജനുവരി 22-ാം തീയതി അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ഭഗവാൻ ശ്രീരാമൻ്റെ നാമധേയത്തിലുള്ള ക്ഷേത്രം, ശ്രീരാമക്ഷേത്രം, ഭവ്യമായിട്ടുള്ള ശ്രീരാമക്ഷേത്രം പണി പൂർത്തിയായി അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്.
युद्धे प्रतिबलं भिः भरतः सहस्रशः अर्धयित्वा
ഇതൊരു കേവലം ഭക്തിയുടെ മാത്രം വിഷയമായിട്ടല്ല, പകരം ഭാരതത്തിൻ്റെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
अभिवाद्य समृद्धार्थो गमिष्यामि
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഭരണത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള പാരമ്പര്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അധിനിവേശകാലത്ത് നമ്മളെ കൊള്ളയടിച്ച് നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള നിരവധി പൗരാണികമായിട്ടുള്ള നിരവധി വസ്തുക്കൾ ഉൾപ്പെടെ അതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം നടന്നിട്ടുള്ള ഒരു കാര്യം കൂടി എല്ലാവരുടെയും ഓർമ്മയിൽ ഞാൻ പറയുകയാണ്.
विशतां।
ഇത് നമ്മുടെ രാജ്യത്ത് മാത്രം ആദ്യമായിട്ട് നടക്കുന്നൊരു കാര്യമല്ല. ലോകത്തിലെ എല്ലാ ജനതകളും അവരവരുടെ വേരുകൾ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അധിനിവേശ കാലം കഴിഞ്ഞ് ആരാധനാലയങ്ങളുടെ പ്രാരംഭരൂപം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ രക്തരൂക്ഷിതമായിട്ടുള്ള കലാപങ്ങളിൽ കലാശിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. 2019 പരമോന്നത കോടതിയുടെ ഉത്തരവ് ഈ കാര്യത്തിലുണ്ടായിട്ടുള്ളത്, അന്തിമ ഉത്തരവ്. ആ 2019 അന്തിമ ഉത്തരവ് വരുന്നതുവരെ നമ്മുടെ രാജ്യത്തെ ജനത, ദേശീയ ജനത അതിനുവേണ്ടി കാത്തുനിന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കോടതി ഉത്തരവ് വന്നതിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ചെയ്തു. സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ട്രസ്റ്റ് രൂപീകരിക്കണം എന്നുള്ളതായിരുന്നു. സർക്കാർ ആ ട്രസ്റ്റ് രൂപീകരിച്ചു. 1885 മുതൽ 138 വർഷക്കാലമായിട്ട് ഭാരതത്തിലെ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രസ്റ്റ് രൂപീകരണം എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. നരേന്ദ്രമോദിജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നതിനും മന്ത്രിയാവുന്നതിനും പ്രധാനമന്ത്രിയാവുന്നതിനുമൊക്കെ എത്രയാ കാലം മുമ്പ്, അദ്ദേഹം ഒരു സാധാരണ മന്ത്രി പോലും അല്ലാതിരുന്ന കാലം തൊട്ട് ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണം എന്നുള്ള രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹത്തിനൊപ്പം നിന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൻ്റെ വേണ്ടിയിട്ടുള്ള രൂപീകരണത്തിന് മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിജ്ഞാപത്രം, തെരഞ്ഞെടുപ്പുകളിൽ മറ്റെല്ലാവരും പുറത്തിറക്കുന്നത് പ്രകടന പത്രികയാണ്, ഭാരതീയ ജനതാ പാർട്ടി പുറത്തിറക്കാറ് സങ്കല്പപത്രമാണ്, പ്രതിജ്ഞാപത്രം. ആ പ്രതിജ്ഞാപത്രത്തിൽ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പരമോന്നത കോടതിയുടെ ഉത്തരവ് കൂടി വന്നതിന് ശേഷം അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ആ ട്രസ്റ്റ് രൂപീകരിച്ചതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റാണ്. സർക്കാരും പ്രധാനമന്ത്രിയും അതിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിയമാനുസൃതമായിട്ട് എന്തൊക്കെ പിന്തുണയും സഹായവും ചെയ്യാമോ, ഭരണഘടനാപരമായിട്ട് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചെയ്തത്. ട്രസ്റ്റിൻ്റെ ക്ഷണപ്രകാരം ട്രസ്റ്റ് രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകളെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാവരെയും ഈ പരിപാടിയിൽ വിളിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ട്, CPM സെക്രട്ടറിയെ വിളിച്ചിട്ടുണ്ട്, BJPയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും അവർ ക്ഷണിച്ചു. പ്രധാനമന്ത്രി അതിൽ പങ്കെടുക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു പ്രത്യേകതയും വിവേചനവും ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ല. മാത്രമല്ല, ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളമുള്ള കാഴ്ചപ്പാടിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ ഭരണഘടന 1947 സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 1949 നവംബർ 26-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ ഔപചാരികമായിട്ട് അംഗീകരിച്ച ഭരണഘടനയുടെ ആദ്യ പ്രതി, ആ ആദ്യ പ്രതിയുടെ ഒറിജിനൽ പാർട്ടിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ചിത്രം ശ്രീരാമ സീതാ ലക്ഷ്മണന്മാരുടെ ചിത്രമാണ്. കാരണം മര്യാദ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമൻ സകല ജനങ്ങളുടെയും അവകാശങ്ങളുടെ സംരക്ഷകനാണ് എന്ന് ഈ രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്ന കാലം തൊട്ട്, അന്ന് BJPയും നരേന്ദ്രമോദിയും ഒന്നും അല്ല ഈ ഭരണഘടന ഉണ്ടാക്കിയത്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ആ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗീകരിച്ചിട്ടുള്ള ചിത്രമാണ് ഭരണഘടനയുടെ പാർട്ട് 1-ലുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ വിശ്വസിച്ച രാമരാജ്യം, ആ രാമരാജ്യം എന്നുള്ള ആശയം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഈ തരത്തിൽ നമ്മുടെ അധിനിവേശ കാലത്ത് ധാരാളം ഹൈന്ദവ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തകർക്കപ്പെട്ടതിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ശ്രീരാമൻ്റെ ജന്മഭൂമിയായിട്ടുള്ള അയോധ്യയിൽ അവിടെ മാത്രമാണ് അത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള ദീർഘകാലത്തെ ഒരു പരിശ്രമം വേണ്ടി വന്നിട്ടുള്ളത്. മറ്റു പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ പരിശ്രമം ലോകം മുഴുവനുള്ള സനാതനധർമ്മ വിശ്വാസികളുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ്. അത് ആരെങ്കിലും രാഷ്ട്രീയ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പേരിൽ തർക്കങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ തർക്കങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ചടങ്ങ് അത് മുഴുവൻ ഭാരതീയരും ഏറ്റവും വലിയ ആഘോഷമാക്കി മാറ്റണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കെല്ലാവരോടും നടത്താനുള്ളത്.
2024 ജനുവരി 22 നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ സുവർണലിപികളാൽ രചിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുദിനമാണ്. കോടാനുകോടി ഇന്ത്യക്കാർ കഴിഞ്ഞ 500 വർഷമായി കാത്തിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അയോധ്യയിലേക്കുള്ള പുനഃപ്രവേശം, വനവാസം കഴിഞ്ഞ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ തിരിച്ചെത്തുന്ന ദിവസമാണ്. ഇത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൻ്റെ മാത്രം ആഘോഷമല്ല. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകമായിട്ടുള്ളതാണ്. മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ക്ഷേത്രം പൂർണ്ണമായ തോതിൽ എല്ലാവിധ പ്രൗഢിയോടും കൂടി അവിടെ ഉയരുകയാണ്.
ഈ രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ട് ആ ദിനം മാറുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിൽ ദീപം തെളിയിച്ചുകൊണ്ടും സമീപത്തെ ക്ഷേത്രങ്ങളിൽ സമൂഹ ഭജന നടത്തിക്കൊണ്ടും ഈ ചടങ്ങിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ജനപ്രതിനിധികളെയും സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക സംഘടനകളെയും അയോധ്യയിലെ ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ JP Naddaji, Congress നേതാവ് ശ്രീമതി സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, CPM നേതാവ് സീതാറാം യെച്ചൂരി, മുൻ പ്രധാനമന്ത്രി ദേവഗൗഡ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അടക്കം രാജ്യത്തെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ എല്ലാ ആധ്യാത്മിക ആചാര്യന്മാരെയും അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വലിയ ഒരു ആഘോഷമാണ് അവിടെ നടക്കുന്നത്. ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റാണ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി, ലോകത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി അയോധ്യ മാറുകയാണ്. വരും മാസങ്ങളിൽ ലോകം കണ്ട ഏറ്റവും വലിയ ജനപ്രളയം അവിടേക്ക് ഒഴുകിയെത്തും. അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ അവിടെ ജില്ലാ ഭരണകൂടവും ഉത്തർപ്രദേശ് ഗവൺമെൻറ്റും എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന അനുസരിച്ച് ഏറ്റവും ശുചിത്വമുള്ള നഗരമായി അയോധ്യ മാറണമെന്നുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ആഹ്വാനം അവിടുത്തെ ജനങ്ങൾ ചെവിക്കൊണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ കേരളത്തിലെ എല്ലാ പ്രവർത്തകരോടും അഭ്യർത്ഥിച്ചിരിക്കുന്നത് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പരിസരങ്ങളും ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ളതാണ്. എല്ലാ ക്ഷേത്ര പരിസരങ്ങളും ശുചിയായി നിലനിർത്താൻ, അതിൻ്റെ സ്വച്ഛത പരിപാലിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. നമ്മുടെ നാട്ടിലെ ജലാശയങ്ങൾ, അതുപോലെ തീർത്ഥസ്നാനങ്ങൾ, തീർത്ഥസ്ഥലങ്ങൾ, സ്ഥാനങ്ങൾ എല്ലായിടത്തും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളിൽ നിന്നുണ്ടാവും. ഇതൊരു ജനകീയ മുന്നേറ്റമാണ്. ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമോ വിഭാഗീയമായോ കാര്യങ്ങളില്ല. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിക്കെതിരായി നിർമ്മാണത്തിനെതിരായി കേസ് കൊടുത്ത അതിൻ്റെ കേസിന് പോയ ആൾക്കാർ പോലും ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയോട് സഹകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നടത്തിയ റോഡ് ഷോയിൽ, അയോധ്യയിൽ നടത്തിയ റോഡ് ഷോയിൽ അവരും പങ്കെടുത്തിരുന്നു. മുസ്ലിം സഹോദരന്മാർ വലിയ പിന്തുണയാണ് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് നൽകുന്നത്. രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും ഇത് നാടിൻ്റെ ഒരു അഭിമാന സ്തംഭമായിട്ട് കാണുകയാണ്. എല്ലാ തർക്കങ്ങളും അവസാനിച്ചു. കഴിഞ്ഞ 500 വർഷത്തെ തർക്കങ്ങളും യുദ്ധങ്ങളും കലാപങ്ങളും എല്ലാം അടങ്ങി അവസാനം അയോധ്യ ശാന്തമായി അതേ പ്രൗഢിയോടുകൂടി, പൂർവ്വകാല പ്രൗഢിയോടുകൂടി അയോധ്യ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയാണ്. സൂര്യഗ്രഹണം നീങ്ങി അയോധ്യ ദീപാലങ്കൃതയായി. ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം അതീവ ഹർഷാരവത്തോടു കൂടിയാണ് ശ്രീരാമ ജന്മഭൂമിയുടെ പുനഃപ്രതിഷ്ഠ, ശ്രീരാമ ഭഗവാന്റെ പുനഃപ്രതിഷ്ഠാ കർമ്മം ഉറ്റുനോക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളും ഭാവുകങ്ങൾ നേരുകയാണ്.
പണ്ടിവിടെ മുഗളന്മാരും ബ്രിട്ടീഷുകാരും പലതും നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായി ആ ഒരു നാണക്കേട് നമ്മുടെ സംസ്കാരത്തോട്ട് കാണിച്ച നിന്ന അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ടും അതിനെ ഉന്മൂലനം ചെയ്തുകൊണ്ടും മറനീക്കി അതിനെയെല്ലാം പാടെ തൂത്തെറിഞ്ഞുകൊണ്ടുമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ അയോധ്യയിൽ നടക്കുന്ന ചടങ്ങ് നമ്മയെല്ലാം ഓർമ്മപ്പെടുത്തും. തീർച്ചയായും അതൊരു കേവലം ഒരു നാട്ടിലെമ്പാടും നടക്കുന്ന ഒരു ക്ഷേത്രപ്രതിഷ്ഠ പോലെയല്ല. കാരണം ശ്രീരാമ ജന്മഭൂമി ഒന്നേ ഉള്ളൂ. മറ്റ് പല സ്ഥലങ്ങളിലും ശ്രീരാമക്ഷേത്രങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞേക്കാം. പക്ഷേ അതുപോലെയല്ല. ശ്രീരാമൻ്റെ ജന്മസ്ഥലം അയോധ്യ എന്ന് പറയുന്നത് ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ഥലം മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാനില്ലാത്തപ്പോൾ അവിടെ ഉണ്ടാകേണ്ടത് തീർച്ചയായും ശ്രീരാമൻ്റെ ജന്മസ്ഥലത്ത് ശ്രീരാമക്ഷേത്രമാണ്. ഒരു ശ്രീരാമൻ്റെ കുട്ടിക്കാലത്ത് ശ്രീരാമ ലലാ വിഗ്രഹം ആണ് അവിടെ പ്രതിഷ്ഠിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലെ തന്നെയാണ് ഇതിനെ ഒരു വർഗീയമായി കാണുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന വിധത്തിൽ വിഭാഗീയമായി ചിന്തിക്കുന്നവരുണ്ട്. അത് നമുക്ക് കണ്ടില്ല എന്നടിക്കാനാവില്ല. അതൊരു മുസ്ലിം പള്ളിയോടുള്ള വിരോധം കൊണ്ടല്ല. മുസ്ലിം പള്ളി പണിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഗവൺമെൻറ് മുൻകൈയെടുത്ത് സുപ്രീം കോടതി വിധി അനുസരിച്ച് അപ്പുറത്ത് 5 കോടി രൂപ ചെലവഴിച്ച് 5 ഏക്കർ സ്ഥലത്ത് ഒരു വിസ്തൃതമായ, വിപുലമായ, മനോഹരമായ ഒരു മസ്ജിദ് പണിയുന്നത്. രണ്ട് വികാരങ്ങളെയും മാനിക്കണം. എല്ലാ വിഭാഗം മത വിഭാഗങ്ങളുടെയും വികാരങ്ങളെയും വിശ്വാസത്തെയും മാനിച്ചുകൊണ്ടും അതിനെ ഒക്കെ ആദരിച്ചുകൊണ്ടും പരസ്പര സൗഹൃദത്തോടും പരസ്പര വിശ്വാസത്തോടും സഹവർത്തിത്വത്തോടും കൂടി ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് അയോധ്യയുടെ മഹത്തായ സന്ദേശം. എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ആ സാംസ്കാരിക ചരിത്രത്തെ മുഴുവൻ തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കാനാണ് അയോധ്യയിൽ ശ്രമിക്കുന്നത്. ലോകത്തോട് വിളിച്ചു പറയുന്നത് അതുതന്നെയാണ്. ലോക ജനതയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതും അതുതന്നെയാണ്. വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, പകയുടെ ഒരു തത്വശാസ്ത്രമല്ല, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു പുത്തൻ വെളിച്ചം നമ്മുടെ നാടിന് നൽകുകയാണ്. രാമായണത്തിലുടനീളം കാണുന്നതാണ്. സത്യതേജസ്വിയായ ശ്രീരാമചന്ദ്രൻ, പതിവ്രതാരത്നമായ സീതാദേവി, നിസ്തുല സേവാഭാവത്തിൻ്റെ ഉത്തമ നിദർശനമായ ഹനുമാൻ, സൗഭ്രാതൃത്വത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമായി എന്നും എന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഭരതലക്ഷ്മണന്മാർ, എല്ലാം ആ അയോധ്യയുടെ മണ്ണിൽ അവരുടെ എല്ലാം പാദസ്പർശമേറ്റ ആ മണ്ണ് ഇന്ന് ഒരു വലിയ ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും ജീവിത ധാർമ്മിക മൂല്യങ്ങളുടെയും മഹത്തായ സന്ദേശമാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഈ പ്രതിഷ്ഠ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചരിത്ര സംഭവം, ഒരു വഴിത്തിരിവ് തന്നെയാണ്. ഭാരതത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ്. തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളാൻ ഭാരതത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. ജാതി മത വർഗ വർണ്ണ ഭേദ ചിന്തകൾക്കപ്പുറത്ത് ഒരുമയോടും സ്നേഹത്തോടും കൂടി രാഷ്ട്രമാണ് വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതതിയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് വാസ്തവത്തിൽ ഈയൊരു അയോധ്യ പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠയിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആർത്താനാമാർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം ദ്വിഷതാം കാലദണ്ഡം തം രാമചന്ദ്രം നമാമ്യഹം. ഒരു മുഹൂർത്തം സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന കോടിക്കോടിക്കണക്കിനുള്ള ജനങ്ങൾക്ക് ഭാരതത്തിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരു വലിയ അനുഗ്രഹീതമായ ദിവ്യമുഹൂർത്തം ആസന്നമായിരിക്കുന്നു. അയോധ്യയിൽ ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ. ശ്രീരാമൻ്റെ രാമമയമായിരിക്കുന്ന അയോധ്യയിൽ ഈ പ്രതിഷ്ഠ പിന്നെയും വരുന്നു എന്നറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നന്ദി ഭഗവാനോട്. ഇത് വരുന്നല്ലോ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണല്ലോ ഇത് വരുന്നത്. അങ്ങനെ വരുന്നത് വളരെ വളരെ സന്തോഷമുണ്ട്. ശ്രീരാമസ്വാമി മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണല്ലോ. പക്ഷേ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്നോ അല്ലെങ്കിൽ മര്യാദ പുരുഷൻ, ഇങ്ങനെ പല പല രീതിയിലും സ്വാമിയെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ ആരുമല്ല ഭഗവാനെ വിശേഷിപ്പിക്കാനായിട്ട്. ഏതായാലും മഹാവിഷ്ണു ശ്രീരാമൻ്റെ അവതാരമെടുത്ത് ലോകനന്മയ്ക്കായി അവതരിച്ചു. അയോധ്യ ഇന്ന് 22-ാം തീയതി വളരെ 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 ശ്രദ്ധേയമായ ആ ഒരു മഹാസംഭവം അതിന് സാക്ഷി നിൽക്കാനായിട്ട് ഒരുങ്ങുകയാണ്. രാമൻ എന്നുള്ള വാക്ക് തന്നെ രമിപ്പിക്കുന്നവെന്നാണല്ലോ.
രാമൻ. അപ്പോൾ ആ രമിപ്പിക്കട്ടെ, എല്ലാവരെയും രമിപ്പിക്കട്ടെ. എല്ലാ മനുഷ്യ മനസ്സിലും സ്പർദ്ധയും ദ്വേഷവും അസൂയയും അഹങ്കാരവും ഒരു പരിധിവരെയെങ്കിലും മാറാനായിട്ട് സ്വാമി അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ എന്നുള്ള ആ ഒരു ആശയം ഏത് നാമത്തിലോ ഏത് രൂപത്തിലോ എങ്ങനെയാണെങ്കിലും ആ ആശയം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒന്നുകൂടെ നന്നാവാനായിട്ട് ഭഗവാൻ വഴികാട്ടി തരട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ പത്മനാഭസ്വാമി ശരണം.